പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ജിമ്പനു പറ്റിയ പറ്റ് ഈ കഥ കേൾക്കൂ. ഹയ്യട, ഇന്നത്തെ കാര്യം കുശാലായി. ഒരു മുട്ടൻ പൂവൻ കോഴിയെയും പിടക്കോഴിയെയും ഒരുമിച്ച് കിട്ടി. ജിമ്പൻ പുലി സന്തോഷത്തോടെ നീട്ടിപ്പാടി. ഹയ്യടാ കോളടിച്ചു, എനിക്കിന്ന് നല്ല കുശാലായല്ലോ. ചെമ്പനാം പൂങ്കോഴിയും അവനൊപ്പം നല്ല പിടക്കോഴിയും ഒന്നിച്ചു വന്നു പെട്ടു. രാവിലെ ഇര തേടിയിറങ്ങിയ ജിമ്പന്റെ മുന്നിൽ അറിയാതെ ചെന്നുപെട്ടതാണ് കാട്ടുകോഴികളായ പുങ്കനും പിങ്കിയും. കൂർക്കന്റെ പിടിയിലായ കോഴികൾ ഉറക്കെ കരഞ്ഞു. പുലിയച്ചാ, ഞങ്ങളെ തിന്നിടല്ലേ, കുഞ്ഞുങ്ങൾ വീട്ടിൽ തനിച്ചാണേ, ചിറകുറയ്ക്കാത്തൊരാ പൈതങ്ങൾക്ക് ഞങ്ങളല്ലാതാരുമില്ല. പറക്കുമുറ്റാത്ത കുഞ്ഞുമക്കൾ തനിച്ചാണ്, ഞങ്ങളെ വെറുതെ വിടണേ, കോഴികൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കോഴിക്കുഞ്ഞുങ്ങളുടെ കാര്യം കേട്ടപ്പോൾ പുലിയച്ഛന് കൂടുതൽ കൊതിയായി. ആണോ? എങ്കിൽ ഞാൻ നിങ്ങളെ വിടാം. നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്നറിയട്ടെ. ഞാനും നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് വരാം. പറഞ്ഞത് അബദ്ധമായെന്ന് കോഴികൾക്ക് തോന്നി. ഇനി ഈ ദുഷ്ടൻ തങ്ങളുടെ കുഞ്ഞുങ്ങളെയും ബാക്കി വയ്ക്കില്ല, അവർ സങ്കടത്തോടെ വിചാരിച്ചു. ഇതൊക്കെ കണ്ട് മരക്കമ്പിൽ ബുദ്ധിമാനായ മിങ്കൻ കുരങ്ങൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏയ് പുലിയച്ച, അക്കാണുന്ന മൈതാനത്തിനപ്പുറത്ത് മാൻകൂട്ടം മേയുന്നുണ്ട്. ഓടി ചെന്നാൽ അവരെ പിടികൂടാം. ശബ്ദമുണ്ടാക്കാതെ ഓടണട്ടോ. കുരങ്ങച്ചൻ പറഞ്ഞത് മണ്ടച്ചാരായ പുലി വിശ്വസിച്ചു. എങ്കിൽ ശരി, പക്ഷേ ഈ കോഴികളെ വിടുന്ന പ്രശ്നമില്ല എന്നു പറഞ്ഞ് രണ്ടുപേരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരൊറ്റ ഓട്ടം. കുറേ ദൂരം അവൻ ഓടി. ഓടുന്ന വഴിയിൽ വലിയൊരു കുഴിയുണ്ടായിരുന്ന വിവരം അറിഞ്ഞില്ല പുലിയച്ഛൻ. ശക്തിയോടെ ഓടി കാൽ തട്ടി കുഴിയിലേക്ക് കമഴ്ന്നടിച്ചു വീണു. വീഴ്ചയിൽ കോഴികൾ രണ്ടും കൈവിട്ടുപോയി. നിരാശനായ പുലിയച്ഛൻ ഒരുവിധം കുഴിയിൽ നിന്ന് കരയ്ക്ക് കയറി. അപ്പോഴേക്കും കോഴികൾ രക്ഷപ്പെട്ട് ദൂരേക്ക് പോയിരുന്നു. മാനുകളെ പോയിട്ട് ഒരു എലിയെ പിടിക്കാൻ പോലും ആരോഗ്യമില്ലാതെ ദേഹമാകെ മുറിവുകളും ചതവുമായി വേദനയോടെ പുലിയച്ഛൻ ഗുഹയിലേക്ക് മടങ്ങി.